വോട്ടർ പട്ടികയിൽ പുതിയ വോട്ടർമാരുടെ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് തഹസിൽദാറുടെ അധ്യക്ഷതയിൽ നഗരസഭയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേർന്നു.
വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി പൊന്നാനി തഹസിൽദാറുടെ അധ്യക്ഷതയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. പൊന്നാനി തഹസിൽദാറുടെ ചേംബറിലായിരുന്നു യോഗം ചേർന്നത്. കൂടുതൽ വോട്ടർമാരെ ചേർക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നവർക്ക് അവസരം നൽകുന്നതിന്റെയും ഭാഗമായാണ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായി തഹസിൽദാർ യോഗം ചേർന്നത്. മലപ്പുറം ജില്ലയിലെ തവനൂർ മണ്ഡലത്തിലാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പുതിയ വോട്ടർമാരെ ചേർക്കാൻ സാധിച്ചത് എന്നതും പൊന്നാനി മണ്ഡലത്തിൽ പതിനെട്ട് വയസ്സിന് മേലെയുള്ള വോട്ടർമാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായും തഹസിൽദാർ വിശദീകരിച്ചു. കോളേജ് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്.
ഇതിന്റെ ഭാഗമായിട്ട് പ്രാഥമികമായി നമ്മളതിന്റെ ബി എൽ ഒമാരുമായിട്ടും ബി എൽ ഒമാരുമായിട്ട് ചർച്ച ചെയ്തിട്ട് വില്ലേജ് തലത്തിലൊക്കെ ഇതിന്റെ ഒരു ഏകദേശം ഒരു ധാരണ എത്താൻ വേണ്ടി നിർദ്ദേശം നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പല വില്ലേജുകളിലും ഏകദേശം അതിന്റെ നമ്മുടെ തന്നെ പാർട്ടിയുടെ ഈ ബൂത്ത് തലത്തെ പ്രതിനിധികളൊക്കെ ആ രീതിയിൽ അവർ ചർച്ച ചെയ്തിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളുള്ളവർക്കൊക്കെ അത് ശരിയാക്കാൻ വേണ്ടി നിർദ്ദേശങ്ങൾ വില്ലേജ് ഓഫീസർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കിട്ടുന്ന മുറയ്ക്ക് നമുക്കത് അംഗീകരിച്ച് നമുക്ക് ജില്ലാ കളക്ടർക്ക് കൊടുക്കാനാണ് ഒരു കാര്യം. മറ്റൊന്ന് വരുന്നത്, നമുക്ക് ഈ ഇരുപത്തൊമ്പത് പത്തിന് നമ്മൾ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇതിൽ വോട്ടർമാരെ ചേർക്കണം. വീണ്ടും നമ്മളിതിന്റെ ആക്ടിവിറ്റീസ് വീണ്ടും ഉഷാറായിട്ട് നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായതുകൊണ്ട് നമ്മുടെ സ്വീപ്പിന്റെ പ്രോഗ്രാമുകൾ, വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി, അതുപോലെ കോളേജുകളിലും മറ്റൊക്കെ പ്രോഗ്രാമുകൾ ഈ ഇരുപത്തൊമ്പത് പത്തിന് ശേഷം ഇലക്ഷന്റെ ഭാഗമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ ധാരാളം വോട്ടർമാര് ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമുക്ക് ജനുവരി ഇരുപത്തിയഞ്ച് ഒന്നിന് പതിനെട്ട് വയസ്സായ പൂർത്തിയായവരെ കൂടി നമുക്ക് അപേക്ഷിപ്പിക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് ആ ഇരുപത്തൊമ്പത് പത്തിന് ശേഷം നവംബറിന് ഡിസംബർ വരെ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ വോട്ടർമാരെ കൂടി നമുക്ക് ചേർക്കാം.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?